അകലാട് മൂന്നൈനിയിൽ ദേശീയപാതയിലെ കുഴിയിൽ ചാടി ഭാരം കയറ്റി വന്ന ലോറി ചെരിഞ്ഞു. സർവീസ് റോഡുകൾ കുഴിയടച്ച് ആശങ്കയില്ലാതെ യാത്രക്കാർക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ. ദേശീയപാത മൂന്നൈനി റഹ്മത്ത് ഓഡിറ്റോറിയത്തിന് സമീപമാണ് സർവീസ് റോഡിൽ വലിയ കുഴി ഉണ്ടായിട്ടുള്ളത്. നിരവധി തവണ നാട്ടുകാർ ദേശീയപാത കരാർ കമ്പനി അധികൃതരോട് പറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നതിനായി കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് കുഴി അടയ്ക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ സർവീസ് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുകയും കുഴികൾ കാണാത്ത അവസ്ഥയുമാണ് സംജാതമായത്. കുഴിയറിയാതെ വാഹനങ്ങൾ കുഴിയിൽ ചാടി വെള്ളത്തോടൊപ്പം മണ്ണും തെറിച്ചുപോയതുമൂലം വീണ്ടും വലിയ കുഴി രൂപപ്പെടുകയാണുണ്ടായത്. ഇതുമൂലം വാഹനങ്ങൾ ഇവിടെ തകരാർ സംഭവിക്കുന്നത് തുടർക്കഥയാവുന്നു. വ്യാഴാഴ്ച കാലത്ത് മരം കയറ്റി വന്നിരുന്ന ലോറിയാണ് കുഴിയിൽ ചാടി ചെരിഞ്ഞത്. നാട്ടുകാരുടെയും ഡ്രൈവറുടെയും സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വാഹനം മറിയാതെ വൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. തുടർന്ന് മൂന്ന് ജെ സി ബി ഉപയോഗിച്ചാണ് കുഴിയിൽ നിന്നും കയറ്റി ലോറിക്ക് യാത്ര തുടരാനായത്. ഇതുമൂലം ദീർഘനേരം ഇവിടെ ഗതാഗത തടസ്സമുണ്ടായി. എത്രയും പെട്ടെന്ന് സർവീസ് റോഡുകളിലെ വെള്ളക്കെട്ട് അകറ്റുകയും ഇത്തരത്തിലുള്ള ചതിക്കുഴികൾ തൂർത്ത് യാത്രക്കാർക്ക് ആശങ്കയില്ലാതെ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം എൻ എച്ച് ഐ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.